പോകുന്ന വിഷയം ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ചാണ്.
ഓക്കെ.
ഈയിടെയായി ടി വിയിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ച് ഒട്ട അനവധി കാര്യങ്ങൾ കേൾക്കുന്നു. ഈ ഈയിടെയായി ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ തോത് കൂടി വരുന്നതായി കാണപ്പെടുന്നുവെന്ന് പറയുന്നു. അത് എത്രത്തോളം ശരിയാണ്?
ഈയിടെയായി മാധ്യമങ്ങളിൽ ഒരുപാട് ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു ടോപ്പിക്കാണ് ബ്രസ്റ്റ് ക്യാൻസർ, അല്ലെങ്കിൽ ക്യാൻസർ തന്നെ കൂടുതൽ ഉണ്ടാവുന്നു, അതിൽ തന്നെ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ തോത് കൂടുന്നു, ഇങ്ങനെ ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ട്. ഒരു പരിധിവരെ ഇത് ശരിയാണ്. ലോകത്തെമ്പാടും തന്നെ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ തോത് കൂടി വരികയാണ്. ഇന്ത്യയിൽ, പ്രത്യേകിച്ചും കേരളത്തിൽ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ അളവ് കൂടി വരുന്നുണ്ട്. പക്ഷേ ഇതിനേക്കാളും കൂടുതൽ പ്രാധാന്യമുള്ളൊരു കാര്യം, ബ്രസ്റ്റ് ക്യാൻസർ വരുന്ന സ്ത്രീകളുടെ പ്രായം കുറഞ്ഞു വരികയാണ്. അതാണ് ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ കൂടുതൽ നമുക്ക് ഭയാനകമായിട്ടുള്ള കാര്യം. അതിലാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ ഊന്ന ഊന്നേണ്ടുള്ള കാര്യം. മുൻകാലങ്ങളിൽ ഒരു ഇരുപതോ മുപ്പതോ വർഷങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ സ്ത്രീകൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരുന്ന പ്രായം അമ്പത്തഞ്ച് വയസ്സിന് ശേഷമായിരുന്നെങ്കിൽ അതിപ്പോൾ നാൽപ്പത്, നാൽപ്പത്തഞ്ച്, അമ്പത് വയസ്സുകളിലേക്ക് മാറിയിരിക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ഒരുപാട് നമ്മുടെ ജീവിത സാഹചര്യത്തിലും മറ്റു കാര്യങ്ങളിലുണ്ടായിരുന്ന മാറ്റങ്ങളാണ് ഇതിൻ്റെ കാരണം.
ഡോക്ടർ പറഞ്ഞു ജീവിതചര്യയിലുള്ള മാറ്റം ഒരു പരിധിവരെ ബ്രസ്റ്റ് ക്യാൻസറിന് ഉള്ള ഒരു കാരണമാണ്. മറ്റു പല കാരണങ്ങൾ ഉണ്ടല്ലോ, അതെന്തൊക്കെയാണ്?
ക്യാൻസർ എന്ന് പറയുന്ന അസുഖം വരുന്നത് തന്നെ നമ്മുടെ ജനിതകപരമായ കാരണങ്ങൾ കൊണ്ടാണ്. നമ്മൾ ഓരോ വ്യക്തിയും ജനിക്കുമ്പോൾ തന്നെ നമുക്കൊരു ജനറ്റിക് കോഡുണ്ട്. ആ കോഡ് അതിൽ എഴുതിയിട്ടുണ്ടാവും ഇത്ര ക്യാൻസർ വരാനുള്ള സാധ്യത ഇന്നയാൾക്ക് ഈ ജീൻ പ്രകാരം ഉണ്ടെന്നുള്ളത്. പക്ഷേ ആ ജനിതകരമായ കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവും അല്ലെങ്കിൽ ജനറ്റിക് കോഡുള്ള എല്ലാവർക്കും ക്യാൻസർ വരണമെന്നില്ല. അത് മോഡിഫൈ ചെയ്യുന്ന ഫാക്ടേഴ്സാണ് നമ്മളുടെ lifestyle ഫാക്ടേഴ്സ്, അത് ജീവിതചര്യയിലുള്ള മാറ്റങ്ങൾ. ഇപ്പോൾ മുൻകാലങ്ങളിലൊക്കെ നമ്മൾ കഴിച്ചിരിക്കുന്ന കഴിക്കുന്ന ഭക്ഷണവും കുടിക്കുന്ന വെള്ളവും ശ്വസിക്കുന്ന വായുവൊക്കെ വളരെ ശുദ്ധമായിരുന്നു. ഇപ്പോൾ അതിലുള്ള കുറേ മായങ്ങളുണ്ട്. നമ്മൾ കഴിക്കുന്ന പച്ചക്കറികളിലുണ്ടാകുന്ന മാ മായങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ശ്വസിക്കുന്ന വായു വിഷ വിഷലിപ്തമാണ്. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഇപ്പോൾ ഉണ്ട്. ഇത് കൂടാതെ തന്നെ നമ്മളുടെ സാമൂഹികമായ ചുറ്റുപാടിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അത് സാമ്പത്തികമായിട്ടും നമ്മൾ പുരോഗതി ഉണ്ടാകുമ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്നു. ഒരുപാട് മാറ്റങ്ങൾ അങ്ങനെയും ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും സ്ത്രീകളിലേക്ക് വരികയാണെങ്കിൽ വിവാഹത്തിൻ്റെ പ്രായം കൂടുന്നത്, അല്ലെങ്കിൽ വിവാഹപ്രായം വൈകുന്നത്, വൈകിയ വിവാഹം കഴിച്ച ശേഷവും കുട്ടികളുണ്ടാവുന്നതിൻ്റെ നിരക്ക് കുറയുന്നത്, കുട്ടികളുണ്ടാവുകയാണെങ്കിലും അവർക്ക് മുലപ്പാൽ കൊടുക്കുന്നതിൻ്റെ കുറവ്, ഇങ്ങനെയുള്ള ഒരുപാട് ഫാക്ടേഴ്സ് നമുക്ക് ബ്രസ്റ്റ് ക്യാൻസറിന് കാരണമായി ലോകത്തെ ഒരുപാട് ഗവേഷണങ്ങൾ വഴി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
എന്തൊക്കെയാണ് ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ?
ബ്രസ്റ്റ് ക്യാൻസർ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ പ്രധാന ലക്ഷണം സ്തനത്തിലുണ്ടാകുന്ന വേദനയുള്ളതും വേദനയില്ലാത്തതുമായ മുഴകളാണ്. മുൻകാലങ്ങളിലൊക്കെ മാസികകളിലും ടി വിയിലൊക്കെ പറയുമായിരുന്നു വേദന ഉള്ള മുഴകൾ കുഴപ്പമില്ലാത്തതാണ് എന്നുള്ളത്. അതൊന്നും തീരെ ആക്സെപ്റ്റബിൾ അല്ല ഇപ്പോൾ. വേദനയുള്ളതോ വേദനയില്ലാത്തതോ ആയ മുഴകൾ, സ്തനത്തിലുണ്ടാകുന്ന നേർത്ത വ്യതിയാനങ്ങൾ, ചിലപ്പോൾ ചില തടിപ്പുകളായിട്ടായിരിക്കും ആദ്യം കാണുന്നത്. സ്തനത്തിലാവാം, അത് നിപ്പിളിൻ്റെ അടുത്താവാം, ചിലപ്പോൾ കക്ഷത്തിലാവാം. ഇങ്ങനെ ഉണ്ടാകുന്ന ചില മുഴകൾ, എന്ത് രീതിയിലുള്ള മുഴകളോ തടിപ്പുകളായാലും ഏത് പ്രായക്കാരിലായാലും അവഗണിക്കാൻ പാടില്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, കക്ഷത്തിലുണ്ടാകുന്ന മുഴകൾ, നിപ്പിളിലുണ്ടാകുന്ന വ്രണങ്ങൾ, നിപ്പിൾ ഡിസ്ചാർജ്, നിപ്പിളിൽ നിന്നുള്ള നീരൊഴുക്ക്, ഇങ്ങനെയുള്ള പല ലക്ഷണങ്ങളും ബ്രസ്റ്റ് ക്യാൻസറിന് ഉണ്ട്. പിന്നെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, വളരെ ലേറ്റ് ആയിട്ടുള്ള സ്റ്റേജിൽ പലപ്പോഴും ഇത് പൊട്ടി വ്രണമായും അങ്ങനെയുള്ള മുറിവായും ഒക്കെ കാണുന്നുണ്ട്.
എങ്ങനെയാണ് നമുക്ക് ഈ രോഗം നേരത്തെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നത്?
സ്തനാർബുദം കണ്ടുപിടിക്കാൻ ഒരുപാട് നൂതന മാർഗങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളത് രോഗിയുടെ അവയർനെസ്സാണ് ആദ്യത്തെ കാര്യം. ഇരുപത് വയസ്സിന് ശേഷമുള്ള എല്ലാ സ്ത്രീകളും സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ നിർബന്ധമായും ചെയ്തിരിക്കണം. എല്ലാ മാസത്തിലും അവരുടെ മാസമുറയ്ക്ക് ശേഷമുള്ള ആദ്യത്തെ ആഴ്ച ഒരു നിലക്കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഇരു മാറിടവും കൈകൊണ്ട് പരിശോധിച്ചാൽ തന്നെ കൈ മാറിടത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും. ഇങ്ങനെ വല്ല വ്യതിയാനങ്ങളും കണ്ടുപിടിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ ഒരു ഡോക്ടറിനെ സമീപിക്കണം. അത് നിങ്ങളുടെ ഫാമിലി ഡോക്ടറാവാം, ഗൈനക്കോളജിസ്റ്റ് ആവാം, അല്ല അർബുദ ചികിത്സാ വിദഗ്ധനാവാം, ആരും തന്നെ ആയിക്കോട്ടെ. പക്ഷേ ഇതിൽ ഒരു പ്രാവീണ്യമുള്ള ഒരു ഡോക്ടറിനെ കാണുക, കണ്ട് സംസാരിക്കുക. അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം ആവശ്യമാണെങ്കിൽ മറ്റു ടെസ്റ്റുകൾ മറ്റു ടെസ്റ്റുകൾ എന്ന് പറയുമ്പോൾ പലപ്പോഴും അൾട്രാസൗണ്ട്, മുപ്പത് വയസ്സിൽ താഴെയുള്ള സ്ത്രീകളാണെങ്കിൽ അൾട്രാസൗണ്ട് ചെയ്യും. മുപ്പതിന് വർഷം വയസ്സിന് മുകളിലുള്ള സ്ത്രീകളാണെങ്കിൽ മാമോഗ്രാം പോലുള്ള ടെസ്റ്റുകൾ, എക്സ്റേ മാമോഗ്രാം പോലുള്ള ടെസ്റ്റുകൾ ഡോക്ടർ നിർദ്ദേശിക്കും. എന്നിട്ടും സംശയം ദൂരീകരിക്കാനുണ്ടെങ്കിൽ എഫ് എൻ എ സി, അതായത് ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജി എന്ന് പറയുന്ന ഒരു വളരെ ലളിതമായ ഒരു ബയോപ്സിയിലൂടെ ആ അസുഖം തൊണ്ണൂറ്റൊമ്പത് ശതമാനം കൃത്യതയോടെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതായത് ക്ലിനിക്കൽ എക്സാമിനേഷൻ, റേഡിയോളജി അതായത് മാമോഗ്രാഫി, പത്തോളജി അതായത് എഫ് എൻ എ സി, അങ്ങനെ മൂന്ന് ടെസ്റ്റുകളും കൂടി കമ്പൈൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ ട്രിപ്പിൾ അസസ്മെൻ്റ് എന്നാണ് പറയുന്നത്. ആ അതുവഴി ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം കൃത്യതയോടെ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ സ്ഥിരീകരണം ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഈ രോഗം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഇതിൻ്റെ ചികിത്സാ രീതികൾ?
ഈ രോഗം എത്ര നേരത്തെ കണ്ടുപിടിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാന ഘടകം. എത്ര നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റുന്നോ അത്രയും നല്ല റിസൾട്ട് ബ്രസ്റ്റ് ക്യാൻസറിന് ഉണ്ട്. മറ്റ് ക്യാൻസറുകളിൽ നിന്നെല്ലാം ബ്രസ്റ്റ് ക്യാൻസർ വ്യത്യസ്തമാകുന്നതും ഈ കാരണം കൊണ്ടാണ്. കാരണം നമ്മൾ ക്യാൻസറിനെ പറ്റി കേൾക്കുമ്പോൾ തന്നെ ഒരു ഭീതിയാണ്. മുടി പോയിട്ടുള്ള മുഖം അല്ലെങ്കിൽ ക്ഷീണിച്ച് അവശയായിട്ടുള്ള ഒരു ഒരു ശരീര പ്രകൃതമാണ് നമുക്ക് എപ്പോഴും മനസ്സിലേക്ക് വരുന്നത്. പക്ഷേ ഒരു പരിധിവരെ ബ്രസ്റ്റ് ക്യാൻസറിനെ സംബന്ധിച്ചിടത്തോളം ഇത്ര പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഒന്നാമത്തെ കാര്യം, ക്യാൻസറിനെ നമ്മൾ സ്റ്റേജുകളായാണല്ലോ പറയുന്നത്. അപ്പോൾ സ്റ്റേജ് ഒന്നാമത്തെ സ്റ്റേജിലുള്ള ക്യാൻസർ ബ്രസ്റ്റ് ക്യാൻസർ ആണെങ്കിൽ തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും പത്ത് വർഷത്തിന് ശേഷം അത് ചികിത്സയ്ക്ക് ശേഷം ജീവനോടെ ഇരിക്കുന്നുണ്ടെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ നമുക്ക് ചികിത്സിച്ച് പൂർണ്ണമായും ഭേദമാക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ് ബ്രസ്റ്റ് ക്യാൻസർ എന്നുള്ളത്. അപ്പോൾ എന്നോട് ചോദിച്ചത് എന്തൊക്കെയാണ് ചികിത്സാ രീതികൾ എന്നല്ലേ?
അതെ,
ചികിത്സാ രീതികൾ പ്രധാനമായും ശസ്ത്രക്രിയയാണ് ബ്രസ്റ്റ് ക്യാൻസറിനുള്ള ആദ്യത്തെ ചികിത്സാ രീതി. പ്രത്യേകിച്ചും സ്റ്റേജ് ഒന്നും രണ്ടും സ്റ്റേജിലുള്ള ബ്രസ്റ്റ് ക്യാൻസറുകൾ വളരെ ലളിതമായ ശസ്ത്രക്രിയയിലൂടെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അതിനുശേഷം പലപ്പോഴും ആവശ്യമുണ്ടെങ്കിൽ, റിപ്പോർട്ടിനനുസരിച്ച് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കീമോതെറാപ്പി അല്ലെങ്കിൽ റേഡിയേഷൻ ട്രീറ്റ്മെൻറ്റ്, ഹോർമോൺ ട്രീറ്റ്മെൻറ്റ്, അങ്ങനെയുള്ള ഒരുപാട് നൂതന ചികിത്സാ വിധികൾ വേറെയുമുണ്ട്. മുൻകാലങ്ങളിൽ ബ്രസ്റ്റ് ക്യാൻസർ പിടിപെട്ട് കഴിഞ്ഞാൽ സ്തനം നീക്കം ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നു ഒരു വഴി. പക്ഷേ ഇപ്പോൾ അത് ഒരുപാട് മാറിക്കഴിഞ്ഞു. പുതിയ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്, ബ്രസ്റ്റ് സ്തനം നിലനിർത്തിക്കൊണ്ടുള്ള ശസ്ത്രക്രിയകൾക്കാണ് ഇപ്പോൾ പ്രാധാന്യം കൊടുത്തു വരുന്നത്.
സ്തനം നിലനിർത്തിക്കൊണ്ട് ശസ്ത്രക്രിയകൾ ചെയ്യുമ്പോൾ അതിന് എന്തെങ്കിലും ദൂഷ്യവശങ്ങൾ അതിനുണ്ടോ? അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
അതിൻ്റെ ഏറ്റവും പ്രധാന ഗുണം എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്തനം എന്നുള്ളത് അവരുടെ ഫെമിനിറ്റിയുടെ, അതായത് സ്ത്രീത്വത്തിൻ്റെ ഒരു പ്രതീകമാണ്. അത് നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. നമ്മളുടെ ഒരു ചെറു വിരൽ പോലും അല്ലെങ്കിൽ ഒരു വിരലിൻ്റെ അറ്റം പോലും പോകുന്നതിനെ പറ്റി നമുക്ക് ആലോചിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ സ്ത്രീകൾക്കൊരു മാറിടം പോകുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് ബ്രസ്റ്റ് ക്യാൻസർ ചികിത്സിക്കുന്ന സമയത്ത് രോഗികളായിരിക്കില്ല, രോഗികളുടെ കൂടെയുള്ള ആൾക്കാരായിരിക്കും പലപ്പോഴും തീരുമാനം എടുക്കുന്നത്, ആ ബ്രസ്റ്റ് ബ്രസ്റ്റ് റിമൂവ് ചെയ്തോട്ടെ അല്ലെങ്കിൽ നീക്കം ചെയ്തോട്ടെ എന്ന്. പക്ഷേ അതിന് ശേഷം ചികിത്സിച്ച് രോഗം മാറിക്കഴിഞ്ഞാൽ ഈ ഒരു വ്രണവുമായി അല്ലെങ്കിൽ ഒരു മുറിവുമായി ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടിയിരിക്കുന്നത് ഈ രോഗിയാണ്. അത് അവർക്ക് പലപ്പോഴും വിഷാദ രോഗത്തിലേക്കും അവർ മുഖ്യധാരയിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ടാകുന്നത്. ഇത് ഒഴിവാക്കാൻ പറ്റുമെന്നുള്ളതാണ് ഈ സ്തനം നിലനിർത്തിക്കൊണ്ടുള്ള ചികിത്സാ രീതിയുടെ ഏറ്റവും വലിയ ഗുണം. അത് പറയുമ്പോൾ തന്നെ സ്തനം നിലനിർത്തിക്കൊണ്ടുള്ള ചികിത്സാ രീതികളും സ്തനം നീക്കം ചെയ്യുന്ന ചികിത്സാ രീതികളും രണ്ടും തമ്മിൽ ശാസ്ത്രീയപരമായി അല്ലെങ്കിൽ രോഗിയുടെ പ്രോഗ്നോസിസ് വെച്ചിട്ട്, രോഗിക്ക് ചികിത്സയിൽ കൊണ്ടുവന്ന മാറ്റം വെച്ച് യാതൊരു വ്യത്യാസവും ഉണ്ടാവുന്നില്ല. അത് ഈക്വൽ റിസൾട്ട് കൊടുക്കാൻ പറ്റുന്ന ചികിത്സാ രീതികളാണ് ഈ രണ്ടും.
ഡോക്ടർ, ഈ ബ്രസ്റ്റ് സർജറീസിൽ റീകോണ്ടൂറിങ് surgery എന്ന് പറഞ്ഞാൽ എന്താണ്?
റീകോണ്ടൂറിങ് surgery എന്ന് പറയുന്നത് പലപ്പോഴും ബ്രസ്റ്റിൽ ഒരു ചിലപ്പോൾ ഒരു ജന് ജന്മനാ ഉള്ള ഡിഫക്ട്സ് ആയിരിക്കാം. ഒരു ബ്രസ്റ്റ് ചെറുതായിരിക്കാം, മറ്റേ ബ്രസ്റ്റ് കുറച്ച് വലുതായിരിക്കാം, അല്ലെങ്കിൽ ഒരു അസിമെട്രി ഉണ്ടാവാം. അതുപോലെ തന്നെ പ്രായാധിക്യം കൊണ്ടുള്ള ബ്രസ്റ്റ് സാഗിങ് ഉണ്ടാകാം. അതുപോലെ വേറെ ചിലപ്പോൾ surgery കൊണ്ട് ഒരു ഒരു മാറിടം നീക്കം ചെയ്യണം, അല്ലെങ്കിൽ ഒരു മാറിടത്തിൻ്റെ ഒരു ഭാഗം നീക്കം ചെയ്യണം. ഇങ്ങനെയുള്ള ഡിഫക്ട്സ് കറക്റ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ റീകോണ്ടൂറിങ് surgery എന്ന് പറയുന്നത്.
റീകോണ്ടോറിങ് surgery നമ്മൾ സാധാരണയായി എല്ലാവരും അറിയപ്പെടുന്ന കോസ്മെറ്റിക് സർജറിയുമായിട്ട് എന്തെങ്കിലും വ്യത്യാസം, രണ്ടും ഒന്നാണോ അതോ രണ്ടും?
കോസ്മെറ്റിക് surgery എന്ന് പറയുന്നത് പലപ്പോഴും ഒരു ഒരു സാധാരണയുള്ള ഒരു അവസ്ഥ, അതിനെ കൂടുതൽ ബ്യൂട്ടിഫൈ ചെയ്യാൻ വേണ്ടി അതൊരു സൗന്ദര്യവൽക്കരണ ഭാഗമായിട്ടാണ് കോസ്മെറ്റിക് surgery ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു രോഗിക്ക് ഒരു ഡിഫക്റ്റ് ഉണ്ട്, ബോഡിയിലുള്ള അല്ലെങ്കിൽ അവരുടെ ഫിഗറിലുള്ള ഒരു ഡിഫക്റ്റ് ഉണ്ട്. ആ ഡിഫക്റ്റ് കറക്റ്റ് ചെയ്യാണ് റീകോണ്ടൂറിങ് സർജറിയിലൂടെ, അതായത് സാധാരണ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ബ്രസ്റ്റ് ക്യാൻസർ
ബ്രസ്റ്റ് ക്യാൻസറിൽ റീകോണ്ടോറിങ് സർജറിക്കുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്?
ബ്രസ്റ്റ് ക്യാൻസറിൽ പലപ്പോഴും പണ്ട് കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, മാസ്റ്റെക്ടമി എന്ന് പറയുന്ന സ്തനം നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയ ചെയ്ത് സ്തനം ഒരു വശത്ത് സ്തനമില്ലാതെ ഒരു വശത്ത് മാത്രം സ്തനമുള്ള സ്ത്രീകൾ ഒരുപാട് നമ്മുടെ നാട്ടിൽ ഉണ്ട്. ഒരു കണക്ക്, വളരെ കൃത്യമായ കണക്കുകളല്ല, ഒരു ലക്ഷത്തിൽ പരം സ്ത്രീകളെങ്കിലും അങ്ങനെ കേരളത്തിൽ മാത്രമുണ്ടെന്നാണ് അറിയുന്നത്. പലപ്പോഴും നമ്മൾ അറിയുന്നേയില്ല. പക്ഷേ അവരുടെ മാനസികാവസ്ഥ, അവരുടെ ബുദ്ധിമുട്ടുകൾ ഒരു നമുക്ക് നമുക്ക് നമ്മൾ ഊഹിക്കുന്നതിനപ്പുറത്താണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് ബ്രസ്റ്റ് ഉണ്ടാക്കി എടുക്കുക എന്നുള്ള ശസ്ത്രക്രിയയാണ് പലപ്പോഴും ഈ റീകോണ്ടൂറിങ് ഓപ്പറേഷൻ വഴി ബ്രസ്റ്റ് ക്യാൻസറിൽ നമുക്ക് ഓഫർ ചെയ്യാനുള്ളത്. അതിനായി നമുക്ക് റീകൺസ്ട്രക്ഷൻ മെത്തേഡ്സ് ഉണ്ട്. അത് മസിലും ഫാറ്റും ഒക്കെ ബോഡിയുടെ മറ്റു ഭാഗത്ത് നിന്ന് തന്നെ എടുത്തു വെച്ചിട്ടുള്ള ഓപ്പറേഷൻ ഉണ്ട്. അതുകൂടാതെ സിലിക്കോൺ ഇംപ്ലാന്റ് പോലുള്ള അതിനൂതനമായ സാധ്യതകൾ നമുക്ക് ഉണ്ട്. ഇങ്ങനെയുള്ള എല്ലാ സാധ്യതകളും തന്നെ നമ്മുടെ വിജയലക്ഷ്മി മെഡിക്കൽ സെൻറ്ററിൽ ഞങ്ങൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി വിജയകരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഡോക്ടർ നേരത്തെ പറഞ്ഞല്ലോ, ബ്രസ്റ്റ് ക്യാൻസർ സർജറിയുടെ കാരണങ്ങൾ പറഞ്ഞപ്പോൾ ജനിതകപരമായ കാരണങ്ങളൊരു പ്രധാനപ്പെട്ട ഒരു കാരണമായി പറഞ്ഞു. ഒരു രോഗിയുടെ ഒരു ഒരു വ്യക്തിയുടെ അമ്മയ്ക്കോ ചേച്ചിക്കോ അങ്ങനെയൊക്കെ ബ്രസ്റ്റ് ക്യാൻസർ കണ്ടതായി അവർ.